ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ നല്ലളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ ഉള്ളത്. അൽഹംദുലില്ലാ, സി എം വലിയുള്ളാഹിന്റെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ ഇമ്പിച്ചിക്കോയ എന്ന് പറഞ്ഞ ഓരെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവർ ഇവരും ഇവരെ വാപ്പയൊക്കെ സി എം വലിയുള്ളായിട്ട് വല്ലാതെ ബന്ധപ്പെട്ടിട്ടുണ്ട്. വാപ്പയുടെ പേര് കുഞ്ഞാമുട്ടി ഹാജിയുടെ മക്കളാണ് ഇവർ.
കുഞ്ഞാമുട്ടി ഹാജി,
സി എം വലിയുള്ളായിട്ട് അത്രയും ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയവരാണ്. അൽഹംദുലില്ലാ, എസ് വൈ എസിൻ്റെ നല്ലളം യൂണിറ്റ് പ്രസിഡന്റും കൂടിയാണ്, വർക്കിംഗ് പ്രസിഡന്റും കൂടിയാണ് നമ്മുടെ ഇക്ക.
വർക്കിംഗ് പ്രസിഡന്റ്.
അവർക്ക് സി എം വലിയുള്ളാഹിയാണ് ഏറ്റവും വലുത്, മഹാന്മാരായ ഔലിയാക്കളാണ് ഏറ്റവും വലുത്. അപ്പോൾ അവരെ പറഞ്ഞു കൊടുക്കണമെന്ന് അൽഹംദുലില്ലാ പഴയ സുന്നത്തി ജമാഅത്ത് ഇന്നും കൊണ്ടുപോകുന്ന പ്രവർത്തകരുണ്ടെന്ന് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് വലിയ സന്തോഷമാണ്. ഏതായാലും അവരെ അനുഭവമാണ് ഇന്ന് കാഫിലയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. എന്തൊക്കെ വർത്തമാനം, റാഹത്തല്ലേ?
സ്വന്തം
സുഖം. നിങ്ങൾ നിങ്ങൾ വാപ്പയുമായിട്ടുള്ള അനുഭവമാണ് നിങ്ങളുടേത് അല്ലേ? വാപ്പയുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ സി എം വലിയുള്ളാഹി നിങ്ങൾ ബന്ധപ്പെടുന്നതും കാണുന്നതും എങ്ങനെയാണ്? നിങ്ങളുടെ വീട്ടിൽ വെച്ചാണോ?
വീട്ടിൽ വെച്ചു, അവിടെ പോയിട്ട് മൂപ്പൻ്റെ വീട്ടിൽ പോയിട്ടും കണ്ടിട്ടുണ്ട്.
ആ, ഒന്ന് പറഞ്ഞു തരിയത്.
എന്നിട്ടൊരു ഞങ്ങൾക്ക് ദർസ് പോകാൻ വേണ്ടിയിട്ട് എന്നെ ദർസിലാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ഉപ്പ, മൊയ്ലിയാരാവണം എന്നുള്ള ഉദ്ദേശത്തിൽ.
ഏ ഓ മാഷാ അല്ലാ. എവിടെയായിരുന്നു?
അല്ല, ദർസിലേക്ക് കൊണ്ടാകാൻ വേണ്ടിയിട്ട് മൂപ്പര് സമ്മതം ചോദിക്കാൻ പോയി സിമലുല്ലായി.
ആ, ഷെയ്ഖുന അടുത്ത്.
അപ്പോൾ സിമലുല്ലായി പറഞ്ഞപ്പോൾ ഞമ്മക്ക് മുസ്ലിയാരാവണ്ട പറഞ്ഞു, നമുക്ക്
ആ
ഈമാനും ഹിദായത്തും അത് മതി, മുസ്ലിയാരാവണ്ട. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്.
ആ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
നിങ്ങളെ കുറിച്ച് പറഞ്ഞു സി എം മുസ്ലിം ആരാവണ്ട ഈമാനും.
നമുക്ക് വേണ്ടത് ഈമാനും ഹിദായത്തുമാണ്, നമുക്കത് മതി, മുസ്ലിയാരാവാൻ
ആ, അത് അൽഹംദുലില്ലാ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ സംസാരത്തിൽ തന്നെ മനസ്സിലായി അല്ലേ?
മുസ്ലിയാരാവാൻ. അതായത് ജ്യേഷ്ഠനും ദർസ് പഠിച്ചിട്ടുണ്ട്, ഇവനും പഠിച്ചിട്ടുണ്ട്, രണ്ടാളും പൂർത്തിയാക്കിയിട്ടില്ല.
ആ ആ ഓ ആ
അപ്പം ആ കാരണം കൊണ്ട് ഞാനും ദർസ് പോർക്കിൻ്റെ താല്പര്യക്കുറവൊന്നുമില്ല.
ആ
അപ്പം സി എം വലിയുള്ളാഹി പറഞ്ഞു നമുക്കത് വേണ്ടാന്ന് തന്നെ പറഞ്ഞു. അത് നമുക്ക് വേണ്ട മുസ്ലിയാരാവലല്ല നമുക്ക് വേണ്ടത്, ഇത് ഈമാനും ഹിദായത്തുമാണ്, നമുക്കത് മതി, മുസ്ലിയാറാവേണ്ട.
ഓ
അപ്പം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു ചെയ്തു.
ഓ ഓ ഓ ഓ എന്നിട്ട്
അത് തിരിച്ച് വീട്ടിലേക്ക് പിന്നെ വീട്ടിൽ പിന്നെ നമ്മളൊരു കേസ് ഉണ്ട് ഇനി മറ്റേ പള്ളിക്ക് ബസാറ് ഒരു ലോൺ എടുത്തിട്ട് ജപ്തി ഓർഡറായി, ഫുള്ള് ജപ്തി ഓർഡറായി.
വീട്ടിലേക്ക് പോന്നു. പിന്നെ ശൈഖുനായെ കാണുന്നതും ബന്ധപ്പെടുന്നതും എങ്ങനെയാണ്? ആ ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ബാങ്കിൽ അടയ്ക്കണം ഓർഡർ ഇട്ട്.
ഓ
അങ്ങനെ സി എം വലിയുള്ളാഹിൻ്റെ അടുത്ത് ഉപ്പ പോയപ്പോൾ ഉപ്പനെ പറഞ്ഞു ഒരു പൈസ പോലും അടയ്ക്കരുത് പറഞ്ഞു.
ഉം.
അങ്ങനെ വാപ്പ അടച്ചി.
ഓ
പിന്നെ ഉപ്പ അടച്ചൊരു മാസം കഴിഞ്ഞപ്പോൾ അത് കോടതി എഴുതി തള്ളി, പൈസ ഒക്കെ ഒഴിവാക്കി. കോടതിയല്ല, ഇത് ഗവൺമെൻറ് ഇത് കൊണ്ട് ഓർഡർ പുറപ്പെടു, ആ ലോണ് ഫുള്ള് എഴുതി തള്ളി. പക്ഷെ നമ്മൾ പൈസ അടച്ചും ചെയ്ത് സിമലാഹിൻ്റെ അത്ര ഉൾക്കൊള്ളാം.
ഏ അടച്ചും ചെയ്തു.
അതായത് ജപ്തി നടപടി ചെന്നാൽ അവിടെ ഫുള്ള് പ്രശ്നമാവും. അതിനെ കൊണ്ട് ആ ഒരു പൈസ പോലും അടയ്ക്കണ്ടെന്നാണ്, ഒരു പൈസ പോലും അടയ്ക്കണ്ട.
അപ്പോൾ സി എം വലിയുള്ളാഹി പറഞ്ഞായിരുന്നു പൈസ അടക്കണ്ടെന്ന്. അത് പലതവണ പറഞ്ഞിട്ട് നിങ്ങൾ ഉപ്പക്ക്
അപ്പോൾ അത് ഉൾക്കൊ അത്ര ഉൾക്കൊള്ളാം. അതായത് ജപ്തി പേപ്പറിലൊക്കെ വരും, ഔട്ട് ചെയ്യും, പരസ്യം ചെയ്യുമല്ലോ.
ആ ആ
അപ്പോൾ ആളുടെ ഇതാവും വെച്ചിട്ട് അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല ചുരുക്കത്തിൽ പറഞ്ഞ്.
ആ അങ്ങനെ പൈസ അടച്ചു.
പൈസ അടച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ഈ ഈ സ്ഥലത്താ കാണുന്ന അവരതിരുണ്ട് അങ്ങോട്ട് അതുവരെയുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കേസ് കിടന്ന.
ആ ആ ആ ആ
അപ്പം അതിനെപ്പറ്റി ചോദിക്കുന്ന സമയത്ത് പറയല് സി എം വലിയുള്ളാഹി പറയാ അത് അക്ക് അക്ക് പോണ വിധിക്കുന്നതാണ് പറയല്.
എന്താ?
ഹക്ക് ഹക്ക് പോണ വിധിക്കും, ഇത് ഹക്കായിട്ട് വിധിക്കുന്നു.
ആ അത് ഹക്കായിട്ട് ഹക്കിൻ്റെ പോലെ പൊയ്ക്കോളും.
ലാസ്റ്റ് അതേമാതിരി തന്നെ പണ്ടുള്ളൊരു അതിര് നേരെ കണ്ട് പിടിച്ച് ഈ പറഞ്ഞ ഇവര് രണ്ടാളും പറയുന്ന സ്ഥലം ഈ നടുക്കില്ല. സംഭവം ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്, അത് അങ്ങോട്ടോ അങ്ങോട്ടോ നീങ്ങിപ്പോയതാ.
ആ
രണ്ടാളുടെ ഇടയിൽ സ്ഥലമില്ല. അവൻ പോലെ അതിര് അളന്ന് നോക്കിയപ്പോൾ കൃത്യമാണ്. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ അതിര് നിൽക്കുന്നത് കാണുന്നതാ. ആ മതിലങ്ങനെ അങ്ങോട്ട് തല മേലോട്ട് പോണത്.
ആ ആ ഓ ഓ ഓ അങ്ങനെ. പിന്നെ വീണ്ടും വീണ്ടും ബഹുമാനപ്പെട്ടവർ വാപ്പ പറയുന്ന അനുഭവം അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതും, നിങ്ങൾ ഉപ്പ അടുത്ത് ശൈഖുനടുത്ത് പോയി ഉഴിഞ്ഞ് കാലൊക്കെ ഉഴിഞ്ഞു കൊടുത്തില്ലേ?
വീണ്ടും ആ കാക്ക ചെറിയ ഇപ്പം എൻ്റെ ഒരു നാലഞ്ച് അഞ്ചാറ് വയസ്സിലെ വീട്ടിൽ വന്ന സമയത്താണൊക്കെ കാലിങ്ങനെ ഉയ്യോ, മൂപ്പരങ്ങനെ ഒരാളില്ലാണ്ടാകുക.
ചെറുപ്പത്തിൽ ഉപ്പ കൊണ്ടുപോകും. ആ വീട്ടിൽ വന്ന സമയത്ത്. ആ
പാപ്പ ഇങ്ങനെ ഉയ്യാൻ പറയും, നമ്മളങ്ങനെ ഉയ്യും. അന്ന് അറിയില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും.
അതെ
നമ്മളങ്ങനെ ഉയ്യും, മൂപ്പരത് ശ്രദ്ധിക്കൊന്നുമില്ല. കൊതുകൊക്കെ വരികയാണെങ്കിൽ പറയും ആട്ട കൊല്ലണ്ടാ പോയിക്കോളും എന്ന് പറയും. കൊതു ഒക്കെ വന്ന് ആട്ട അടിക്കാനും കൊല്ലാനും സമ്മതിക്കില്ല.
ശൈഖുന.
അതേപോലെ പിന്നെ മുജാഹിദുകളോട് ഭയങ്കര വിരോധമാണ്.
ആ
മുജാഹിദ്
അല്ല, മുജാഹിദുകാരോട് അങ്ങനെ തന്നെ വെറുപ്പുണ്ടായിരുന്നു, നല്ല വെറുപ്പായിരുന്നു അല്ലേ?
ആ അതേ വെറുപ്പ്, ഒരു നല്ല വെറുപ്പ്. ഈ മുസ്ലിം യൂണിയൻ്റെ ആ വഹാബിയോട് ഒരേമാതിരി ഒരേ ഗണത്തിലാണ് ഞാൻ ഞാനൊക്കെ മനസ്സിലാക്കിയതിൽ ഉള്ള ഒരേപോലെ.
ഈ വഹാബികളോട് വെറുപ്പായിരുന്നു. ഓ അങ്ങനെ. പിന്നെ നിങ്ങൾ പകരസ്ഥാനത്ത് പോയില്ലേ?
നിങ്ങളുടെ സ്ഥാനത്ത്
അത് പകരസ്ഥാനത്ത് പോയി എന്തിനായിരുന്നു?
അത് നമ്മുടെ സുഹൃത്തിൻ്റെ കൊടുത്ത് പോയത്.
എന്ത് ചോദിക്കാനാ സ്ഥാനം കണ്ടത്?
അത് അല്ല അല്ല, അത് മൂപ്പരെ കൂടെ പോയതാണ്.
സീമദാരെ കുറിച്ച് ചോദിക്കാനാ? ആ അവിടെ പോയപ്പോൾ
അത് ആഫുൽ മൊയ്ലാരെ പറ്റി ഒന്ന് ചോദിച്ചേനി കുരുവട്ടൂർ.
ആ കുരുവട്ടൂര്. ആ ഹാഫിദ് സ്ഥാനെ കുറിച്ച് ചോദിച്ചു.
അപ്പം മൂപ്പര് പറഞ്ഞ് ഫസ്റ്റ് തുടക്കത്തിൽ, ഇപ്പോഴൊന്നുമല്ല, അത് ആ പ്രശ്നമായി വരുമ്പോൾ സംഘടന അങ്ങോട്ടോട്ട് പോയത് വരുന്ന തുടക്കത്തിൽ.
ആ ആ
അപ്പം മൂപ്പര് പറഞ്ഞു ഞാനത് എവിടെയും ഇതാക്കുക, അതായത് ഞാനും മൂപ്പർക്ക് കുഴപ്പമൊന്നും കണ്ടിട്ടില്ല എൻ്റെ ഇതിൽ.
ആ
അങ്ങനെയാണ് ഞാൻ മൂപ്പരത്ത് പോയാലും ഇത്. ഇപ്പം സംഘടന അങ്ങനെ പറഞ്ഞു, പക്ഷേ നിങ്ങളങ്ങനെ പറയാ ചെയ്യാൻ മൂപ്പരോട് ഇത് നമ്മളെ സംഘടന അത് പറ്റാരുത് തന്നെ.
ആ
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ഉള്ളത് പറഞ്ഞാണ്. എൻ്റെ കുട്ടികളെയും ഞാനും പിന്നെ സംഘടന പോണ്ടാറിനതിൻ്റെ ശേഷം പോകാറില്ല എന്നും പറഞ്ഞു കൂടെ.
ഓ
മൂപ്പര് മൂപ്പ് സകരസ്താദ് കണ്ടതിൽ മൂപ്പർക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരു ദിവസം അങ്ങനെ നേരിട്ട് പറഞ്ഞതാ? ആ പുസ്തകം നിങ്ങളെന്ത് തിരിച്ചെന്തെങ്കിലും ചോദിച്ചാ അങ്ങനെ?
ആ ഞാൻ അപ്പം ഞാൻ ചോദിച്ചു, ഈ സംഘടന ഇങ്ങനെ പറയുന്നില്ലേന്ന് വെച്ച്.
ആ
സംഘടന പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയ ഇങ്ങനെയാണ്, സംഘടന പറഞ്ഞതിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന് പറഞ്ഞു. പോവില്ല, കുട്ടികളെയും വിടൂല എന്നും പറഞ്ഞു.
അതെ, നമ്മുടെ ഇപ്പം നിങ്ങൾ എസ് വി എസ്സുകാരനാണല്ലോ. നമ്മുടെ പഴയ നമ്മൾ കണ്ടു വളർന്നു വന്നുകൊണ്ടിരുന്നൊരു സുന്നത്തി ജമാഅത്ത് ഇപ്പം നമ്മുടെ ആലി ഉസ്താദുമാർ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ഇസിയാസ വിഷയത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ബേക്കോട്ടാണ്. ഇസിയാസ നമ്മൾ തവസ്സുലും ഇസിയാസിയും നമ്മളെ മുസ്താദുമാർ പറയാന്നല്ലാണ്ട്, സംസ്ഥാന ആൾ പറയാന്നല്ലാണ്ട് ഒരു ഉറൂസ് പരിപാടിക്ക് പോലും ഒരു തവസ്സുൽ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപൂർവം ചില. അപ്പം നമ്മളിവിടുത്തെ ഇസ്മാ നമ്മുടെ അടുത്തുണ്ട് ഇസ്മായിൽ സഖാഫി അറി അടുത്ത്, മൂപ്പരൊക്കെ ഇസിയാസ ചെയ്ത് ദ്വാരക്കാൻ കാണുന്നുണ്ട്. വേറെ ഞാൻ അപൂർവമായിട്ടാണ് ഇസിയാസ ചെയ്ത് തവസ്സുൽ പിന്നെ പൊതുവെ എല്ലാവരും ചെയ്ത് ഇസിയാസ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ ഞാൻ നിങ്ങളിവിടെ നിങ്ങൾ ഇവിടെ വന്നിരുന്നപ്പോഴേ നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ് എന്താ നൗഷാദ് ഹസനിയുടെ പ്രസംഗത്തിനെ കുറിച്ച് പറഞ്ഞ്.
ആ കണ്ടീഷനിലാണ് പോകുന്നത്.
അപ്പോൾ നിങ്ങളൊരു എസ് വി എസ്സുകാരനാണല്ലോ, നിങ്ങൾ ഇപ്പോൾ എസ് വി എസിൻ്റെ പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തുള്ള ഒരാളാണ്.
നൗഷാസ് ആ അതെ,
അപ്പോൾ നൗഷാദ് ഹസനിയുടെ പ്രസംഗം ഇപ്പം യഥാർത്ഥത്തിൽ സുന്നത്തി ജമാഅത്ത് ആ പഴയ തനിതായ ശൈലിയിൽ സുന്നത്തി ജമാഅത്ത് പറയുന്ന നൗഷാദ് ഹസനിയാണെന്ന് നിങ്ങൾ പറയാനുള്ള കാരണം എന്താ?
അത് വെച്ചാൽ നൗഷാസിനി എന്ന് പറഞ്ഞാൽ മുജാഹിദിനോട് ആരെതിർക്കുന്നുണ്ടോ, മുജാഹിദിനെ എതിർക്കുന്നുണ്ടോ അവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാനെതിർത്ത നീക്കക്കാരെതിർത്താലും എൻ്റെ എൻ്റെ പ്രസ്ഥാനത്തുള്ളവരെ എതിർക്കണ ഏത് മൂല്യന്മാരുണ്ടോ അവരോടൊക്കെ ഭയങ്കര ഇതാണ്, സ്നേഹമാണ് എനിക്ക് ഉണ്ടാവുക.
ആ
ആ രൂപത്തിൽ
നൗഷാദ് ഹസൻ
നൗഷാസിനോട് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് പിന്നെ ഇസിയാസ വിഷയത്തിൽ ഇസിയാസൊക്കെ മുമ്പ് നല്ലതാക്കി പറയുന്നുണ്ട്. പിന്നെ സൂഫിസാണ്, നമ്മളെ വാപ്പൊക്കെ പറഞ്ഞ സൂഫിസത്തിൻ്റെ സ്റ്റൈലിലാണ് മൂപ്പര് പറയുന്നത്. ഉപ്പ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ സൈനിതായ സൂഫിസത്തിൻ്റെ സ്റ്റൈല് അതാണ്.
ഒരു ശൈലി, തനിതായ ശൈലി കാണുന്നു. അതെ അതെ.
പക്ഷേ സൂഫിസം എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമല്ലേ. അപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ ചാൻസ് ഉള്ള വലിയ വിഷയമാണ്. മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അതിനെ കൊണ്ടായിരിക്കും നമ്മളെ നേതാക്കന്മാർ അതിനെ എതിർക്കുന്നത്.
അല്ല, നമ്മുടെ നേതാക്കന്മാർ ഇന്നെന്താ ഇത് പറയാം, സുന്നത്തി ജമാഅത്ത് ഇപ്പം പലതും നമ്മൾ നമ്മൾ കൺ അല്ല പറയുന്നവരല്ല, പ്രധാനപ്പെട്ട ആളുകളിൽ ഇല്ലല്ലോ.
അല്ല, പറയുന്നവരുണ്ട്. നമ്മളെ പ്രധാ
പ്രധാനപ്പെട്ട വലിയ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകളിൽ ഇന്ന് കാണുന്നില്ലല്ലോ. സി എം വലിയ ഇപ്പം സംഘടനയെ തന്നെ വലിയ വലിയ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ സി എം വലിയുള്ളാഹിയെ കുറിച്ച് കുത്തുബുല്ലാലമെന്ന് പറയാൻ പോലും
അത് ചിലപ്പോർക്ക് അതിലൊരു കാരണം ഒരു മസായികന്മാരായിട്ട് ബന്ധമില്ലാത്ത ആളുകളാവാനാണ് ചാൻസ്. ഒരു പഠിച്ചിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറ ഇപ്പം നേരത്തെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു സി എം വലിയുള്ളാഹി പറഞ്ഞല്ലോ, മൊയ്ലിയാരാവലല്ല ആവശ്യം, ഈമാനും ഹിദായത്തുമാണെന്ന് പറഞ്ഞില്ലേ.
നിങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞ വാപ്പ കാണിച്ചു തന്നൊരു വഴിയാണ്. അതെ
അത് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഓലിക്ക് ചിലപ്പം അതിനെപ്പറ്റിയുള്ള ജ്ഞാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മശായികന്മാരുണ്ടാവില്ല.
അതാവാനാണ് ചാൻസ്. അല്ലെങ്കിൽ ഒരിക്കലും അത് പറയില്ലല്ലോ അങ്ങനെ. ഇസിഹാസ പൂർണ്ണമാണെങ്കിൽ മഷായിഖന്മാരിലൂടെ പൂർണ്ണമാവുള്ളൂ. ഞാൻ മനസ്സിലാക്കിയത്.
നിങ്ങൾ ഇപ്പോഴും എസ് വൈ എസിന്റെ ആള് തന്നെയല്ലേ? അല്ല കുരുവട്ടൂര് കുരുവട്ടൂര് അല്ല, ഞാനിപ്പോ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഇനി കേൾക്കുന്നവർ വിചാരിക്കും ഇയാൾ നിങ്ങൾ കുരുവട്ടൂരുകാരനാണോ എന്ന് ചിലപ്പോൾ വിചാരിക്കും.
ഞാൻ എസ് എസിൻ്റെ പറ ഒരു കൂട്ടുകാരനല്ല, ഒരിക്കലല്ല. ഇവിടെ നാട്ടിലുള്ള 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 ആളുകൾ പറയും നൗഷാസിൻ്റെ ആളാണ് എന്ന്. കാരണം നൗഷാസിനെ കൊണ്ട് ഇഷ്ടം ഉണ്ടാണ്ട് കാരണം മൂപ്പര് മുജാഹിദിനെ കർശനമായി എതിർക്കുന്നതിനെ കൊണ്ടാണ് ഇഷ്ടം, മെയിൻ ഇഷ്ടം ഉണ്ടാകുന്ന ഒരു കാരണം.
ആ ആ
അപ്പോൾ ആരും മുജാഹിദിനെ പണ്ട് പേരോടിനെ ഭയങ്കര ഇഷ്ടേനി.
ഓ അതെ അതെ, നമുക്കൊക്കെ ഇഷ്ടമുള്ള സംഗതിയാണ്.
ആ ആ മുജാഹിദിനെ ഭയങ്കര എതിർ. ഇപ്പം കുറച്ചൊന്ന് ആ സ്റ്റൈല് മാറിക്കണ ഇസിയാസ വിഷയത്തിൽ. ഇപ്പം ഇസിയാസ അവർ പറയുന്ന തന്നെ ഇല്ല എന്നാണ് ചെറുങ്ങനെ എവിടെയും കൊല്ലത്തിലൊരു പ്രാവശ്യം പറയാണ്. ഇപ്പോൾ എവിടെയും വെച്ചൊരു പരിപാടി എടുത്തു, അത്രയേ ഉള്ളൂ.
ഒരു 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 ബർക്കത്തിന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം, പറയുന്നുണ്ടെന്ന് അറിയിപ്പിക്കാം.
പണ്ട് അങ്ങനെയല്ല. നമ്മൾ ഈ സംഘടന തന്നെ ഉണ്ടാക്കിയത് എന്തിനാണ്?
ആ
മെയിൻ തവസ്സുൽ ഇസിയാസ. അത് കഴിഞ്ഞിട്ടാണ് പള്ളി പ്രവേശനവും ഒക്കെ അത് കഴിഞ്ഞിട്ട് അതിപ്പം തവസ്സുൽ നിലനിർത്താനും അത് ജനങ്ങളെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളെ സംഘടന രൂപീകരിച്ചത്. ഇപ്പോൾ ഒരു കൊല്ലത്തിലാക്കി മാറ്റിയത്. കാരണം നമ്മൾ സുന്നികളിൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇസിയാസ അറിയാത്തവരാണ്. ബദരീങ്ങളെ രസിക്കനെ പറയാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റൂല എന്നാ പറയാ. അള്ളാഹുവിൻ്റെ ബദരീങ്ങളെ അക്ജാസ് ബർക്കത്ത് കൊണ്ട് പടച്ചോനെ അത് നമുക്ക് നടക്കും, നേരിട്ട് പറയാൻ പറ്റൂല, ശിർക്കാണ് പറ്റൂല എന്നുള്ള അഭിപ്രായക്കാരാണ് സുന്നിയിൽ ഭൂരിപക്ഷവും ഞാൻ മനസ്സിലാക്കിയത്.
അത് സുന്നി പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു, അതായത് ഒരു എന്താ രണ്ട് രണ്ട് സംഘടന ഉണ്ടല്ലോ, രണ്ടിനും.
അല്ല ഇ കെയിലും കണക്കാണ്, എ പിയിലെ വിഷയത്തിൽ കണക്കാണ്. മഷായിമാരായിട്ട് ബന്ധമുള്ളവർ പറയില്ല, ബാക്കിയുള്ളവരൊക്കെ ഇത് അംഗീകരിക്കില്ല, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
അതെ അതെ അതെ, ഒരു മശായിഖന്മാരെ നമുക്ക് വേണം.
അത് വേണം, നിർബന്ധമായിട്ട് വേണമല്ലോ. അതല്ല നമ്മളെ സുന്നീസം എന്ന് പറഞ്ഞാൽ തന്നെ സൂഫി അതാണല്ലോ, അതിൻ്റെ മാർഗം അതാണല്ലോ.
നിങ്ങൾ നമ്മുടെ സംഘടനയിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ ആയിട്ട് ബന്ധമുണ്ടോ?
അത്ര ബന്ധമില്ല, എന്നാലും ചെറിയ ആളുകളായിട്ടൊക്കെ ബന്ധമുള്ളൂ.
ആ ആ
പോയലുണ്ട്, ഉസ്ഥാനിയത്തൊക്കെ പോയാലുണ്ട്, അത്ര ലളിതങ്ങളെത്തല്ല പോകാനെല്ലായിടത്തും പേരോടിൻ്റെ ഉസ്ഥാനിയത്തൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ഈ വിഷയം ഉസ്താവോട് സംസാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ വിഷയം
ഇങ്ങനെ എന്താ ഇപ്പൊ ഇങ്ങനെ നിങ്ങളുടെ സംഘടനയിൽ ഇപ്പം സ്ഥാനത്തുള്ള ആളും അതുപോലെ തന്നെ സംഘടന പ്രവർത്തകനും അല്ലേ?
ഇല്ല. ഇസിയാസിൻ്റെ വിഷയം ഞാൻ ഇടയ്ക്ക്
ഇവിടുത്തെ ചില നേതാക്കന്മാരായ ഉസ്താദ്മാർ സംസാരിച്ചിട്ടുണ്ടോ ഇപ്പോഴത്തെ ഈ ശൈലി എന്താ ഇങ്ങനെ പേര്?
അത് ഇസിയാസ വിഷയം ഞാൻ പറയുന്നുണ്ട്. ഇസിയാസും തവസ്സുലും എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനെല്ലാം നമ്മൾ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്.
അല്ല, ഇവിടെ ഒരു സക്കാ ഒരു സക്കാ ഒരു പൈസ ഒരു സക്കാഫിയായിട്ട് നിങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞില്ലേ?
നമ്മളെ പള്ളിയത്തെ അത് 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 ഈ വിഷയമല്ല, അത് മറ്റേ നമ്മളെ റസൂലുള്ളാന്റെ ആധാറിനെ കുറിച്ച് അന്നത്തെ സംസാരം.
ആ ഉസ്താദ് എന്ത് പറഞ്ഞേ? ആ അതെ അതെ അതെ, ഏതാണ് അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വഹാബികളോട് വലിയ വെറുപ്പായിരുന്നല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെ കുറവ്.
ഇപ്പോഴും അങ്ങനത്തെ ഈ മാറ്റങ്ങളൊന്നുമില്ല, ആർക്കൊരു കുറവില്ല.
അതിലിപ്പോ നമുക്ക് ആർക്കും ഒരു കുറവില്ല.
ആ അതെ അതെ. നിങ്ങൾ നിങ്ങൾ ലത്തീഫാജിൻ്റെ ഒപ്പം പഠിച്ചല്ലേ?
ലത്തീഫിന് ഓർമ്മ ഉണ്ടാവും. ലത്തീഫാന്റെ ഒപ്പല്ല, താഴെ ആ താഴെ ലത്തീഫല്ല,
ആ
കിനാശ്ശേരിയില്ലേ?
ലത്തീഫ് കാക്കല്ലേ?
അല്ല ലത്തീഫ് ഈ ഈ മൂപ്പൻ്റെ മോനാ പറയുന്നത്.
ലത്തീഫ് കാക്ക ഞാൻ പഠിക്കണം മൂപ്പൻ്റെ മോനല്ല, കമ്പ്യൂട്ടേജിൻ്റെ മോനെ
ആ ലത്തീഫ് തന്നെ,
ആ ചെറിയ ഹാജിയാരുടെ മോൻ ലത്തീഫ് ഹാജി.
ലത്തീഫ് കാക്ക. ലത്തീഫ് ലത്തീഫ് കാക്ക
ലത്തീഫ്
ആ ലത്തീഫ് ആ
ലത്തീഫ് കാക്കാൻ്റെ കൂടെ പഠിച്ചതല്ല. ലത്തീഫ് കാക്ക അവിടെ പഠിക്കുമ്പോൾ ഞാൻ താഴെയാണ്. ഞാൻ മീസാൻ ഓതുന്ന സമയമാണ്.
ഏത് ഉസ്താ ഏത് ഏത് ഉസ്താദായിരുന്നു?
ഉസ്താദ് കീശ്ശേരിയിൽ, എൻ്റെ പേര് മുഹമ്മദ് ഹുസൈൻ കീശ്ശേരിയല്ല. ലത്തീഫ് കാക്കൻ്റെ ഉസ്താദാണ്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചത്.
ആ ഓ
ഒന്നിച്ചല്ല, ഞാൻ താഴെയാണ്. ലത്തീഫ് കാക്ക അന്ന് ബുഹാരി ഓടുക കേട്ടോ.
ആ ബുഹാരി ഓതുന്ന സമയമാണ് അവിടെ പഠിക്കുന്ന സമയത്ത് അതിൽ തന്നെ ബുഹാരി ഓതുന്ന ഉസ്താദ്മാരുടെ വേറെയുണ്ട്.
ബുഹാരി തോന്നുന്നല്ലേ?
അപ്പം ചിലർക്ക് സി എം വലിയുള്ളാഹിൻ്റെ ആ ഒരു ഇതന്നെ പൊരുത്തപ്പെടാൻ ഉണ്ടല്ലോ.
ആ ആ
നിസ്കരിക്കാത്തൊക്കെ ഒരു ഇതാവുമ്പോൾ ഒരു ഉസ്താരെ കൂട്ടം അന്ന് പഠിക്കുന്ന ബുഹാരി ഓതുന്ന കുട്ടികളെ കൂട്ടത്തിലുണ്ട്, മുത്തലിമിലെ കൂട്ടത്തിൽ.
ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ, ആ മുത്തകലിമികളുടെ കൂട്ടത്തിൽ.
അത് നിസ്കാരമില്ലല്ലോ, നിസ്കാരിക്കനെ കാണുന്നില്ലല്ലോ, അവരറിവിൻ്റെ കുറവായിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പോൾ അതാണ് ആവോ എന്നില്ല നിസ്കരിക്കണ്ടേ എന്നുള്ള ഒരു ഒരു ചിന്താഗതി ഉള്ളവരന്നുണ്ട്.
ആ എന്നാ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ തലക്കെട്ട് കെട്ടിയ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ട് കൂട്ടത്തിലുണ്ട് ഉണ്ട് എന്ത് അപ്പോൾ ഇങ്ങനെയൊക്കെ നിസ്കരിക്കാണ്ടപ്പം നിന്നാൽ എങ്ങനെയാ അഞ്ച് നിസ്കരിക്കില്ലെങ്കിൽ കാഫിറായി പോലെ നിസ്കരിക്കാണ്ടക്കാൻ പറ്റും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോലെ.
ആ ആ
അങ്ങനെ ഒരു ചിന്താഗതിക്കാരൊന്നും ഉണ്ടായിരുന്നു,
ഉണ്ട്. തലക്കെട്ട് കെട്ടിയ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
ഉസ്താദ്മാരുടെ ഉണ്ട്. അതൊക്കെ ഉൾക്കൊള്ളാ ഉൾക്കൊള്ളാൻ ഒരു മടി, ഉൾക്കൊള്ളാൻ
അതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടല്ലേ?
ഉൾക്കൊള്ളൂല. ഞാൻ നേരത്തെ
നിങ്ങളൊക്കെ
നമ്മൾ
പറഞ്ഞു,
ഉൾക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഉപ്പ നേരെ
നമ്മൾ ചെറുപ്പത്തിലെ കാണുകയാണ്.
നമ്മൾ ഉപ്പ അത് നമ്മൾ മതം പഠിക്കുന്നത് പറഞ്ഞാൽ
ചെറുപ്പത്തിലെ ഉപ്പ കാണിച്ചു തന്നിട്ടുണ്ടോ?
ആ
ഉപ്പയിലൂടെയാണ് പഠിക്കുന്നത്. ആ ഒരു ഇതാണ്.
അതെ അതെ.
ആ നമ്മൾ ചെറുപ്പത്തിലെ സീമലായിട്ട് കാണുകയാണല്ലോ.
ആ
നമ്മൾ ചെറുപ്പത്തിലെ അവിടെ പോകുന്നു, പിന്നെ വീട്ടിൽ പോകുന്നുണ്ട്. അങ്ങനെ ചെറിയ വീടായിരുന്നു അന്ന്.
ആ അതെ.
അന്ന് ഓടിട്ടിട്ട് വളരെ ചെറിയ വീടാണ്, അത് ചെറിയ റൂമാണ്. അതങ്ങനെ ചെറിയ റൂമുണ്ട്. സീമലായി കിടന്ന് വെച്ചാൽ അവിടെ നിൽക്കാനുള്ള ഈ മാർബിളിൻ്റെ അവിടെ നിന്ന് ഇത്ര ചെറിയ ക്യാപ്പ് ഉണ്ടാവുള്ളൂ, ഒരു ഫാനും അവിടെ തിരിങ്ങിണ്ടാവും.
ഓ
അപ്പോൾ അതിൽ നിന്നിട്ടാണ് ഉപ്പുണ്ടാവും, ഇരുത്ത് ഇപ്പുറത്ത് ഞാനുണ്ടാവും. ഏഹ് അങ്ങനെ പറയും മക്കൾ രണ്ടാളെ കാര്യങ്ങൾ പറയും, കുട്ടികൾ പഠിക്കില്ല, തീരെ പഠിക്കില്ല ഒക്കെ പറയും.
ആ
അതേ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ല. കുട്ടികളെ പഠിക്കേണ്ട കാര്യം തന്നെ പറയുള്ളൂ, എമ്മിൻ്റെ കാര്യങ്ങളാണ് പറയാറ്.
ഒരു
ഏഹ് ഒക്കെ പറയും, അതിനുള്ള മറുപടി ഒക്കെ റെഡി ആയിക്കോളും എന്ന് പറയും. ഏഹ്
ഒന്നുക്ക് സുഖമാവും, അല്ലെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ വരെ സംസാരിക്കുള്ളൂ.
പോട്ടെ അന്നെ നല്ല മറുപടി പറയും, പോകാമെന്ന് പറയും. ഇത്രയും നിർത്തുള്ളൂ. അപ്പുറത്ത് മൂപ്പം വിളിക്കും, കൂടുതലവിടെ നിന്നാൽ അപ്പുറത്ത് മതി മതി നിർത്തിക്കാളാൻ പറയും.
മിനിറ്റ്, മണിക്കൂറല്ല മിനിറ്റ് വരെ അപ്പുറത്ത് പോകാൻ പറയും.
നമ്മളോട് നമ്മളോടെ പറയാം. മുപ്പുണ്ട് കസാലിട്ടിട്ട് ഡോറിൻ്റെ എത്താടിരിക്കും ഇങ്ങനെ. ഏഹ് ഇത് പറയും നിർത്തിക്കാളി നിർത്തിക്കാളി പറയും, നമ്മളോട് നിർത്താൻ പറയും. ഏഹ് വേറെ അവിടെ കാത്തിക്കുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കുറേ ക്യൂവിൽ ഒരുപാട് ആളില്ലേ, അപ്പോൾ അവർക്കൊക്കെ സമയം വൈകൂല. നമ്മൾ കൂടുതൽ സമയം നമ്മൾ അവിടെ എടുത്താൽ
അതെ. വേറെ തിണ്ണൽ വെച്ച് ഒരാളെ കുറിച്ച് അല്ലേ, ഒരു ഒരു ഒരാൾക്ക് സി എം വലിയുള്ളാഹിനെ അംഗീകരിക്കാത്ത ഒരാൾക്ക്
അത് അംഗീകരിക്കാത്ത വെച്ചാൽ ഇവിടെ നല്ല ഒരുപാട് മുസ്ലിംമാർ പോകും പറഞ്ഞ മാതിരി എല്ലാവരുണ്ട്.
നല്ലളത്താ നല്ലളത്ത്
ഇവിടെ തന്നെ ഉണ്ട് ആൾക്കാർ, സംഘാടകരൊക്കെ ഉണ്ട്, സംഘാടകരൊക്കെ ഉണ്ട് ഇവിടെ.
ഏ കേട്ടില്ല.
എ പി എല്ലാ സംഘടന പ്രവർത്തകരും ഉണ്ട്.
സംഘടന പ്രവർത്തകർ
അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല.
കെ പിക്കാർ കൂട്ടത്തില്
എ പിക്കാരെ കൂട്ടത്തിലുണ്ട്.
അന്ന് ഇ കെ പി ഒന്നും ഇല്ല ആ സമയത്ത്, ഒറ്റൊന്നല്ല.
അന്ന് അന്ന് ഒറ്റ ഒന്നല്ലേ ഉള്ളൂ, ഉൾക്കൊള്ളാൻ പറ്റാത്തതുണ്ട്. എന്ന് വെച്ചാൽ ഇത് തന്നെ മെയിൻ പ്രശ്നം ഇതാണ്. നിസ്കരിക്കൽ നിർബന്ധമാണ്, നിസ്കരിക്കൽ ഘട്ട നിർബന്ധമല്ലേ, കാണുന്നില്ല.
അതായത് നമ്മളെ കർമ്മങ്ങളൊന്നും ഇവർക്ക് കാണില്ല, നോമ്പ്
ആ ഒരു വിഷയമാണ് അവിടെ ഉള്ളത്.
അത് ഷെയ്ഖുനെ നിസ്കരിച്ചാണ് ആരാ നിസ്കരിച്ചിരിക്കുന്നത്?
അങ്ങനത്തെ കാര്യം ആണ്.
അത് വേറെ, അത് ഞമ്മക്കല്ല അറിയാം.
അത് വേറെ നമ്മൾ കാണുന്നില്ല.
അത് അതിപ്പം മനസ്സിലാകേണ്ടവർക്കല്ലേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാകുന്നില്ല.
ലായറിൽ നമ്മൾ കാണണ്ടേ, കാണുന്നില്ലല്ലോ ഒന്നും. അതായത് ശരീരത്തിൻ്റെ വിഷയങ്ങളൊന്നും കാണുന്നില്ല.
അപ്പോൾ കാണുന്നില്ല, അവിടാണ് വിഷയം. ഞങ്ങളിന്ന് ചെറുപ്പത്തിലെ കാണുന്നല്ലേ.
അന്ന് തോന ആളുകൾ കണ്ണിയത്ത് ഒക്കെ പൂർണ്ണമായിട്ട് മൊയ്ലിയാരാന്നാ പറയാ. അന്ന് കണ്ണിയത്ത് ഉസ്താദൊക്കെ മൊയ്ലിയാരാണെന്നാണ് പറയാ.
ഉം ഉം ശരിക്കും പറഞ്ഞാൽ സി എം വലിയുള്ളാക്ക് വേണ്ടി ഇവിടെ സംസാരിച്ച ഒരാ ആളാണെങ്കിൽ ഷംസുലമയാണ്. ഷംസുലമ ഷെയ്ഖുനാനെ സമർപ്പിച്ച ആളാ അല്ലേ?
ശംസുലമല്ലേ എ പി ഉസ്താദ് പൂർണ്ണതേ.
എ പി ഉസ്താദ്
ആ
എ പി ഉസ്താദ്
പുനർപ്പിച്ചല്ലേ
എ പി സാർ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ഇങ്ങനെ അല്ല, എ പി ഉസ്താദ് ഇപ്പം എങ്ങനെയാണോ അതിൻ്റെ കാരണം സി എം വലിയുള്ളാൻ എ പി ഉസ്താദ് പൂർണ്ണമായിട്ട് സമ്മ സമ്മതിക്കും.
എല്ലാ എ പി ആ അതന്നെ ഇതാണ് എല്ലാ പണ്ട് ഓർമ്മ ഉണ്ടല്ലോ എറണാകുളം സമ്മേളനം.
ഇപ്പോഴും ചോദിച്ചാൽ ഇപ്പോഴും പറയും.
പക്ഷെ എന്താ സംഘടനയിലുള്ള പല ആളുകളും എന്തേ അംഗീകരിക്കാത്തത്?
അത് അത് വേറെ.
അത് അവർക്ക്
അപ്പൊ നേതൃത്വത്തെ
അത്
മനസ്സിലാക്കാൻ അറിയിട്ടാണ്.
അംഗീകരിക്കാത്തല്ലേ?
ചെറുശ്ശേരി അംഗീകരിച്ചിട്ടുണ്ടോ?
ഏ
ചെറുശ്ശേരി ചെറുശ്ശേരി ജതുബിലാന്നല്ല പറഞ്ഞത്, ചെറുശ്ശേരി.
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ അവർക്ക് അറിയില്ല, അറിയിട്ടാണ്, അറിവിൻ്റെ കുറവാണ്.
അത് മശായികന്മാർ ഉൾക്കൊള്ളുന്നവർക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ചെറുപ്പത്തിലെ കണ്ടു പോരല്ല, നമ്മൾ കണ്ടു നമ്മൾ സി എം അള്ളാഹിനോട് ഉള്ള സ്നേഹമാണ് ഞങ്ങളും മറ്റുള്ളവരോടൊക്കെ നമുക്ക് മുജാഹിദിനോട് നമ്മൾ അത്ര ദേഷ്യം.
എബിസ്താദ് പണ്ട് എല്ലാ ജതുബിൻ്റെ ആളുകളെടുത്തും പോയി. ജതുബിൻ്റെ ആളുകളുണ്ടല്ലോ, അങ്ങനത്തെ എല്ലാവരുടെ അടുത്തും പോയി.
അതാ സി എം അള്ളാഹിൻ്റെ അടുത്തുനിന്ന് വന്ന ആ ഒരു ഇതാണ് ഞങ്ങൾ ഫിരിസ്റ്റാണ് നമ്മളെ കൽബിലുള്ള.
ആ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ?
അതുകൊണ്ട്
ഇവരെ വീടിന്റെ ഇടതും വലതും ഫ്രണ്ടും ബാക്കും എല്ലാം വഹാബികളാണ്.
മൂന്ന് ഇതൊക്കെ ചാനലിട്ടാ ഒന്നായിട്ട്
പക്ഷെ ഇവര് വലിയ എതിർപ്പാണ്. അതാണ് സുന്നി, അതാണ് മടവൂർ ശൈഖുന കാണിച്ചു തന്നത് അല്ലെ?
അതന്നെ. അപ്പം ആ ഒരു
ശൈഖുന അവര് മടവൂർ ജോലി, മടവൂര് ശൈഖുന കാളിയും ഖത്തീബും മുദരിസായിട്ടിരിക്കുന്ന ഒരു വഹാബിയുടെ നിക്കാഹ് ശൈഖുന നടത്തി കൊടുത്തില്ലല്ലോ.
ആ അതെ അതെ ആ ശരി, അതന്നെ തന്നെ.
ഉമ്മ പറഞ്ഞു, മോനെ നമുക്ക് നാടും വീടും ഒക്കെ നമുക്ക് എതിരാവും പറഞ്ഞു.
ആ
ഉമ്മ ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഉമ്മ ഈ വിഷയത്തിൽ സംസാരിക്കരുതെന്ന് അത്ര കർശനമായിരുന്നു. ആ നിലപാടാണ് നമുക്കും വേണ്ടത്.
അല്ല, ഇപ്പോഴും നടത്തുന്നില്ല ആരും. ഈ അവിടെ നാട്ടിലത്തെ ആൾ കത്ത് കൊടുത്തിട്ടാണ് നടത്തുന്നത്. ഇ കെ സംസ്ഥാനം എ പി സംസ്ഥാനം പൂർണ്ണമായിട്ട് തീരുമാനമാണ് മുജാഹിദിന് നിക്കാഹ് കൊടുക്കരുതെന്ന്.
നമ്മളൊന്നും നമ്മളൊന്നും എടുക്കല്ലോ, നമ്മളൊന്നും ബാപ്പ
ആ മഹല്ലത്തൊരു കത്ത് കൊടുക്കൂ, ഒരു സുന്നിയാണ് പറഞ്ഞിങ്ങാണ്ട് ലെറ്റർ കൊടുക്കൂ, അങ്ങനെ ഒരു നിക്കാഹ് കൊടുക്കൂ. അല്ലാതെ ആരാ സിയാ പാണക്കാട് തങ്ങന്മാർ വരെ ചെയ്യൂല മുജാഹിദ്.
നമ്മളൊന്നും അംഗീകരിക്കില്ല. ഞങ്ങളെ പരിപാടിക്ക് നമ്മൾ ഒരു ബന്ധത്തും നടന്നിട്ടില്ല.
പാണക്കാട് തങ്ങന്മാരും ചെയ്യൂലേ?
ആ അല്ല, കത്ത് കൊടുക്കൂ. ഒരു പെങ്ങളിപ്പം ഞാൻ ഇപ്പം എൻ്റെ കുട്ടിയുണ്ട് ഇവിടെ ഉണ്ടാണ്ടെങ്കിൽ ഇവിടുത്തെ കത്തുണ്ടാവും, ഞാൻ ആരാന്നുള്ളത്
ഓല അറിയൂലല്ലോ.
ആ
അത് കൊടുക്കൂ. അതടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുക.
അതെ അതെ അതെ.
കത്തിൽ സുന്നി മുജാഹിദ സുന്നിയാന്ന് സുന്നിയാന്ന് പറയും നിക്കായി.
മുജാഹിദരും പറയുന്നത് തന്നെയാണെന്ന് അറിയില്ല.
ആ അതിനവരാ പ്രസിഡന്റ് കൂടും. വലിയ ടീം തറവാട്ടുകാരാണെങ്കിൽ ഓലാരാ ബാക്കിയുള്ളവരായിരിക്കും പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഓലെന്തായിരിക്കും ആ കത്തോര് കൊടുക്കും, പാണക്കാട് നിങ്ങളൊന്ന് നീക്കാവും കഴിക്കുക.
സി എം അള്ളാഹി നന്നേ പറഞ്ഞില്ല മുജാഹിദ് കാഫിറാന്നുള്ള കാര്യം.
ഏറ്റവും മുജാഹിദര് പറഞ്ഞല്ലേ,
മുജാഹിദ് കാഫിറ നന്നേ തുറന്നു പറഞ്ഞു, ഒക്കെ രണ്ടും ഒരേ ലെവലിലാണ്, ഒരേ സ്റ്റേജിലുള്ള.
അങ്ങനെ പറഞ്ഞു.
എപ്പോഴോ എത്രയോ പറഞ്ഞതാ, എത്രയോ പ്രാവശ്യം.
മൂപ്പരതിന് വ്യക്തികളെ തീരെ നോക്ക്, വ്യക്തികളെ കോലും ഇതൊന്നും നോക്കുന്നതല്ല സി എം വലിയുള്ളാഹി. പക്ഷെ മുജാഹിദ് അങ്ങനത്തെ എന്നാ പായിപ്പിക്കും.
സീരിയസ്. ആ
മുജ സുമ്മറ്റ മുജാഹിദീൻ എന്തൊക്കെ വെള്ളം കൊടുത്തേന്, മന്ത്രിച്ച വെള്ളം മൂപ്പരമ്മ.
ആ
എന്നിട്ട് ഭയങ്കരമായിട്ട് ഒരു ഇതായിന് കൊടുത്തതിന് ഇതിനെ കൊടുത്തു വെച്ചിട്ട്.
ആ
അപ്പോൾ അത് സി എം വലിയുള്ളാഹിൻ്റെ അടുത്ത് പോയി നൂർഷാ തരീക്കത്ത് എങ്ങനെയാ പറ്റു വെച്ച്.
ആ
അപ്പോൾ കൊല്ലു തരീക്കത്ത് ഞാൻ എല്ലാ തരീക്കത്തും സ്വർഗത്തിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവാം എന്നാണ്. വാപ്പ കാതിരിയ തരീക്കത്തൊക്കെ ഉണ്ട്, അപ്പം അതിനോട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവാം എന്ന് പറഞ്ഞു.
ആ നൂരിഷാ തരീഖത്തിനെ കുറിച്ച്.
കുറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവാം, എല്ലാ ത്വരീക്കത്തും സ്വർഗത്തിലാണ്, ത്വരീക്കത്തൊക്കെ സ്വർഗത്തിലാണ്.
അപ്പൊ അതിനെ സി എം സി എം വലുത് എതിർത്തിട്ടില്ല.
എതിർത്തിട്ടില്ല.
അപ്പൊ അതിനെ ഈ സംഘടന എതിർത്തിട്ടുണ്ടല്ലോ.
ഈ ഈ സംഘ അന്ന് ഈ ഈക്ക സംഘടനയോട് ഈക്ക ഈക്ക വന്ന സമയത്ത് ഈക്കനോട് ചോദിച്ചു, അപ്പൊക്കെ പറഞ്ഞാണ്, അതായത് നിങ്ങൾ വിചാരിക്കുന്ന ശരീഅത്ത് മാത്രമാണ് ദീനി നിങ്ങൾ വിചാരിച്ചോ എന്ന് ചോദിച്ചു.
ഉം
അതിൻ്റെ ശേഷം ഈ ഉസ്താദ് പറഞ്ഞിട്ടില്ല എന്നാണ് വാപ്പ കേട്ടത്. സംഘടനാ വേദികളിൽ പറയും, സംഘടനാ വേദികളിൽ പറയും, അല്ലാതെ ഒറ്റക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പറയില്ല, അല്ലാതെ ഇതിൽ പറയും.
ഉം അതേസമയത്ത് ഈ എ പി സംഘടന കൂട്ടത്തിൽ നേതാക്കന്മാർ
അത് എ പി ഉസ്താദിനൊക്കെ അറിയാം. എ പി ഉസ്താദിനൊക്കെ പല കാര്യങ്ങളും അറിയുന്നുണ്ടായി. സംഘടനാ വിഷയത്തിൽ പറയില്ല. സംഘടനയിൽ അഭിപ്രായം എൻ്റെ വാപ്പൻ്റെ അടുത്ത് സുഖമില്ലാതായിട്ട് എ പി ഉസ്താദായിട്ട് വാപ്പ മൊയ്തീൻ കേസിലൊക്കെ വാപ്പ ഉണ്ടേനി.
ആ
വാപ്പ ഇങ്ങോട്ട് വരാൻ നിന്നിട്ട് ഇവിടെയുള്ള യൂണിറ്റ് കമ്മിറ്റി, അന്നത്തെ യൂണിറ്റ് കമ്മിറ്റി പറഞ്ഞു ഇവര് നൂർച്ചക്കാരനാണ്, വരാൻ പറ്റൂല പറഞ്ഞു എ പി ഉസ്താദ്. ഞാൻ മരിച്ച സമയത്ത് ഉസ്താദ് ഇവിടെ ഇല്ലയാണ്, അത് വന്നിട്ടില്ല. അപ്പൊ യൂണിറ്റ് അവർ നോക്കുക, സംഘടനയാണ് നോക്കുക. സംഘടന ഫിത്തന ഉണ്ടാക്കുന്ന പരിപാടിക്ക് നിൽക്കൂല, സംഘടനയാണ് വലുത്.
അവർക്ക് സംഘടനയാണ് വലുത്, മഷായിഹന്മാരെക്കാട്ടിയും എല്ലാം വലുത് സംഘടനയാണ്.
പക്ഷെ അവർക്ക് അറിയാം സത്യം. എ പി ഉസ്താദിനൊക്കെ നൂറ് ശതമാനം സി എം വലിയുള്ളാഹിനെ അറിയാം. സി എം വലിയുള്ളാഹിനെ കൊണ്ടാണ് മൂപ്പര് ഇത്രയും അങ്ങനെ ആയതെന്ന് മൂപ്പരെന്നെ സമ്മതിക്കും.
അതെ അതെ
കുത്തുബാണെന്നും കുത്തുബാൾ ആലാണെന്നും ഒക്കെ ഒക്കെ അതിൽ അപ്പുറത്തേക്കില്ല. അവർ പറയുന്നത് അങ്ങനെ തന്നെ എപ്പോഴും പറയുന്നില്ലേ, ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് മൂപ്പര് സംസാരിക്കൽ അങ്ങനെ തന്നെയല്ലേ.
പറയുന്നുണ്ട്. എന്നാൽ തന്നെയും പക്ഷെ ഇവരൊക്കെ സംഘടനയാണ് വലുതായിട്ട് കാണുന്നത്.
അത് ഓൽക്ക് മശായികന്മാരില്ലാത്ത പ്രശ്നമാണ് ഞാൻ മനസ്സിലാക്കിയ. ഈ പൊന്മളയും പേരോടിനെ പോലുള്ളവർക്ക് ആ ഒരു ഇൽമ കിട്ടിയിട്ടുണ്ടാവില്ല, ശരീഅത്ത് മാത്രം പഠിച്ചിട്ടുണ്ടാവുക.
ഏതായാലും എനിക്കിപ്പോൾ വലിയ സന്തോഷം എന്താ പറയുക, നമ്മൾ പഴയ ഒരു എസ് വൈ എസ്സുകാരനെ കാണുന്നൊരു സന്തോഷം. കാരണം പഴയ സുന്നത്തി ജമാഅത്ത് ഏഹ് ഇപ്പൊ പുതിയ ആള് പഴയ എസ് വൈ എസ് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, സുന്നത്തി ഇസ്തിഹാസയും അതുപോലെ തന്നെ എല്ലാം പഴയ ആ സുന്നത്തി ജമാഅത്ത് ആദർശം തുറന്നു പറയുന്ന ഒരാ മഹാന്മാരെയും മൗലിയാക്കളെയും അമ്പിയാക്കന്മാരെയൊക്കെ തുറന്നു പറയുന്ന പ്രവർത്തകരെ ഇന്നും ഉണ്ട് ഇടയിൽ.
അതല്ല പുതിയ തന്നെ, ഇപ്പം പുതിയ തന്നെ.
പക്ഷെ അവർക്കും ശരിക്കും പറഞ്ഞാൽ പറയാൻ അവസരം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്, ഇപ്പൊ നേതാക്കന്മാരെ പേടിച്ചിട്ട്. ഇപ്പൊ ഇപ്പൊ ഇവരുടെ തന്നെ വന്നപ്പോ ഇവരെന്താ പറഞ്ഞാൽ നിങ്ങൾ ധൈര്യത്തിൽ പറഞ്ഞോളി എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് തന്നെ. അൽഹംദുലില്ലാ, ഏതായാലും വലിയ സന്തോഷം. ഏതായാലും ഇവിടെ വരാനും ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടി. ഇനി ഇവരെ നേരെ കുതിര കയറാൻ നിൽക്കണ്ട. കാരണം അള്ളാഹുവിന്റെ ദീന് എപ്പോഴും ആരുടെ മുന്നിലും തുറന്നു പറയണം. അതാണ് നമുക്ക് മുൻകാല പണ്ഡിതന്മാരും വലിയ വലിയ ആലിമീങ്ങളും ഒക്കെ കാണിച്ചു തന്നത്. ഏതായാലും ഇൻഷാ അള്ളാ ഇവരെ വരെ ഇവിടെ വീടിന്റെ പണി ഏറ്റവും വലിയ സന്തോഷം എന്താ അറിയോ, ഞങ്ങൾ ഇവരെ വീട്ടിൽ പോയി ഇവർക്ക് പിന്നെ ക്യാമറയിൽ വരുന്നത് തീരെ താല്പര്യമില്ല. കുറേ ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ അനിയനെ ഇവരെ വിളിച്ചപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇവിടെ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ വീടിന്റെ പണിയും ഭയങ്കര തടിയെ മുറിക്കുന്നൊക്കെ സൗണ്ടാണ് ഇവിടെ. അപ്പം എന്തേ ഇവിടെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ തൽക്കാലം അവരുടെ പിന്നെ വരാൻ പറയും, ഞാൻ പറഞ്ഞു കൊടുക്കാന്നാ പറയേണ്ടത്. പക്ഷെ ഇദ്ദേഹം ഞാൻ വന്നപ്പോൾ എന്താ കാണുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വീടിന്റെ പണി നടക്കുന്നത്, തടി മുറിക്കുന്നത്, അവരെ പറഞ്ഞ് ചോറ് കഴിക്കാൻ വിട്ടിട്ട് സി എം വലിയുള്ളാഹിയുടെ ഈ അനുഭവങ്ങളും ഈ ആദർശവും അൽഹംദുലില്ലാ നല്ല മനസ്സോടുകൂടി പറഞ്ഞു തന്നു. വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് ബന്ധപ്പെടുകയും കാണുകയും ചെയ്യുന്ന ആളുകളാണ് പറയുന്നത്, ഉസ്താദ് ഇപ്പം നിങ്ങൾ പൊയ്ക്കോളി, ഇവിടെ വീട് പണി നടക്കുമല്ലോ, നിങ്ങളെ ഞാൻ വിളിക്കാം, ആ നമ്പറിൽ നിന്ന് തരിയെന്ന് പറഞ്ഞിട്ടാണ് കൂടുതലും ശൈലി ചില ആളുകളുടെ. പക്ഷേ സി എം വലിയുള്ളാഹിയോടുള്ള മഹബത്തും അള്ളാഹിൻ്റെ ഔലിയാക്കളോട് വലിയ ഇഷ്ടവുമാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഇവർക്ക് വലിയ ബർക്കത്തും സന്തോഷവും ചെയ്യട്ടെ.
ആമീൻ
പ്രത്യേകിച്ച് ഇവരെ വാപ്പക്കും ഉമ്മക്കും അള്ളാഹു വലിയ മഗ്ഫിറത്ത് നൽകട്ടെ. അവരെ ഖബറിലേക്ക് അള്ളാഹു ഷെയ്ഖുനായുടെ മദദും ഇഫദും നൂറും അള്ളാഹു നൽകട്ടെ.
ആമീൻ ആമീൻ ആമീൻ
സ്വർഗീയ ഭക്ഷണവും സ്വർഗീയ സുഖങ്ങളും സ്വർഗീയ സൗകര്യങ്ങളും അള്ളാഹു എല്ലാവർക്കും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രത്യേകിച്ച് ഇവരെ കുടുംബത്തിൽ കാസിമാജിക്ക് അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.
പുതിയ പുതിയ അനുഭവങ്ങളുമായി നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാഹിയെ കണ്ട ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ പച്ചയായ അനുഭവങ്ങളാണ് നമ്മൾ വരും തലമുറക്ക് എത്തിച്ചു കൊടുക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് സി എം വലിയുള്ളാഹിനെ അറിയാൻ madavoorqafila ഒരു കാരണമാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന ഈ ഭാഗ്യം മശായിഖന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എപ്പോഴും നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ ഖുത്ബുൽ രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.